നമസ്കാരം. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. അതേക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കാനായി പോകുന്നത്. ആദിത്യൻ മിഥുനം രാശിയിൽ തിരുവാതിര ഞാറ്റുവേലിയിൽ സഞ്ചരിക്കുന്നതാകുന്നു. ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിലാണ്. പൂരാടം മുതൽ ഉത്രട്ടാതി രേവതി വരെയുള്ള നക്ഷത്രങ്ങളിലൂടെ നീങ്ങുന്നു. ചൊവ്വ മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലുമാണ്. ബുധൻ മിഥുനത്തിലാണ്. വാരാന്ത്യത്തിൽ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ബുധൻ പുണർതം നക്ഷത്രത്തിലുമാകുന്നു. കൂടാതെ ബുധമൗഢ്യം തീരുന്നുമുണ്ട്. ശുക്രൻ മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലുമാണ്. എന്നാൽ ശുക്രമൗഢ്യം തുടരുകയുമാണ്. വ്യാഴം ഇടവം രാശിയിൽ രോഹിണിയിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലും തുടരുകയാണ്. രാഹു മീനം രാശിയിൽ രേവതിയിലും കേതു കന്നി രാശിയിൽ അത്തത്തിലുമാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ജൂൺ 26 മുതൽ ജൂൺ 30 വരെയുള്ള ദിവസങ്ങൾ ചില നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് എന്ന് പറയാം. ചില നക്ഷത്രക്കാർക്ക് ഈ മാസം, അതായത് ജൂൺ മാസം അല്ലെങ്കിൽ മിഥുനമാസം, ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാർക്ക് പോലും, ചില നക്ഷത്രക്കാർക്ക് പോലും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ 5 ദിവസം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് 3-ലെ ആദിത്യൻ, 2-ലെ വ്യാഴം, 11-ലെ ശനി, ചന്ദ്രന്റെ ഇഷ്ടഭാവ സഞ്ചാരം എന്നിവയാൽ അനുകൂലമായ ദിവസങ്ങളാണ് ഇത് എന്ന് തന്നെ പറയാം. ഔദ്യോഗികമായി തന്നെ വളരെയധികം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം പലരുടെയും സഹകരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. സുഹൃത്തുക്കളുടെയും അത്തരത്തിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയും മറ്റു വ്യക്തികളുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം ലക്ഷ്യങ്ങളെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത്തരം ലക്ഷ്യങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പലവിധ സമ്മർദ്ദങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിലും അതൊരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാണ് ഇത്. കൂടാതെ ഈ സമയം അനുകൂലമായ ഫലങ്ങൾ അത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്ക് ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അഭിമുഖങ്ങളിൽ പോലും വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലം തന്നെയാണ് സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ മുന്നോട്ട് പോവുക. മകീരം. മകീരം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാകുന്നു. പരിശ്രമങ്ങൾ അത് അനുകൂലമായി ഭവിക്കും, പാഴാവില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം പ്രയത്നങ്ങൾ ഫലം കണ്ടു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് നിങ്ങൾ പ്രയത്നിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പലരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൃത്യമായ മാർഗനിർദ്ദേശത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയങ്ങൾ വന്ന് ചേരാവുന്നതാണ്. കൂടാതെ കുടുംബത്തോടൊപ്പം ചില സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതൊരു പരിധിവരെ തരണം ചെയ്യാം. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങൾ വന്നു ചേരാം. എന്നാൽ പ്രതീക്ഷിച്ചതായ ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ് ഇത്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടി മുന്നോട്ട് പോകുന്നതാണ് ശുഭകരം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. പൂരം. പൂരം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. കാരണം ഏറ്റെടുക്കുന്നതായ പല കാര്യങ്ങളിലും വിജയങ്ങൾ, കൃത്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഏതൊരു കാര്യവും ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. അധികാരികളുമായി ബന്ധപ്പെട്ട് അഥവാ മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ അവരുടെ പ്രീതി നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. നിങ്ങളുടെ സ്വാധീന ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതുമാണ്. ആത്മവിശ്വാസം കുറയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആത്മവിശ്വാസം വർദ്ധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ആശ്വാസം വന്ന് ചേരുന്നതായ സമയം കൂടിയാണ് ഇത്. കടബാധ്യതകളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ അല്പം സമയം നീട്ടിക്കിട്ടുകയോ അല്ലെങ്കിൽ അല്പാൽപമായി പരിഹരിക്കുവാൻ സാധിക്കുകയോ ചെയ്യാവുന്നതാണ്.
കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തർക്കങ്ങൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന തർക്കങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെറിയ പുരോഗതി പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. പുതിയ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഓർത്ത് മുന്നോട്ട് പോവുക. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരും. ചില വ്യക്തികളെ നിങ്ങൾക്ക് വ്യക്തമായി തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. അവർ നിങ്ങൾക്ക് ഉപദ്രവമോ അല്ലെങ്കിൽ അനുകൂലമായി നിൽക്കുകയാണ് എങ്കിൽ ആ കാര്യമോ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന ദോഷകരമായ ഫലങ്ങളെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എപ്പോഴും ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയാണ് എങ്കിൽ പോലും സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഗാർഹികമായ കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പല ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷകരമായ കാര്യങ്ങൾ നിമിഷങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. സഹപ്രവർത്തകരുടെയോ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെയോ പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ടും ലാഭം വന്നു ചേരാവുന്നതുമാണ്. പഠനച്ചെലവ് അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കായി പണം കണ്ടെത്തേണ്ടതായ അവസ്ഥ വന്നു ചേരാം. അത് നിങ്ങൾക്ക് ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അഥവാ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അത് ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക, സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ആരോഗ്യ കാര്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ അനുകൂലമായി ഭവിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരാനോ പിരിഞ്ഞുപോയ വ്യക്തികൾ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരാനോ സാധ്യത കൂടുതലാകുന്നു. അത് ബന്ധുക്കളുമാകാം, അല്ലെങ്കിൽ മറ്റ് സുഹൃത്തുക്കളുമാകാം. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ ഈ സമയം സാധ്യത കൂടുതലാകുന്നു.
പല പ്രതിസന്ധികളുണ്ട് എങ്കിൽ പോലും തരണം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ചില മാനസികപരമായ പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. കൂടാതെ ഈ സമയം കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. അവസരങ്ങൾ ലഭിക്കാം. പഠനവുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള ആശയങ്ങൾ കടന്നു വരികയും അത് അനുകൂലമായി ഭവിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശംസയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ധനപരമായ ചില നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ വന്ന് ചേരാവുന്നതുമാണ്. എന്നാൽ ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അല്പം ശ്രദ്ധ പുലർത്തുക. ആരോഗ്യ കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും ധനപരമായും ഇത്തരം കാര്യങ്ങൾക്കും അനുകൂലമാണ് സമയം. അതായത് നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. അനിഴം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം മനസ്സന്തോഷം വർദ്ധിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. കർമ്മരംഗത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. വാക്കുകൾ ശരിയായ രീതിയിൽ പ്രയോഗിക്കുവാനും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ് സമയം. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. കൂടാതെ ഈ സമയം ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ലോണുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. സമയം നീട്ടി കിട്ടുകയോ അല്ലെങ്കിൽ അടയ്ക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ കുടുംബ ബന്ധത്തിലെ ദൃഢത കൈവരിക്കുവാൻ അഥവാ നിലനിർത്തുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത് എന്ന കാര്യമാകുന്നു. അനാവശ്യ തർക്കങ്ങളിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ഈ സമയം ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കാരണം ഈ സമയം പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനാൽ ജീവിതത്തിൽ അല്പം ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാകുന്നു. തൃക്കേട്ട, സാമാന്യം അനുകൂലമായ ഗൃഹസ്ഥിതി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ വ്യക്തമായ ആസൂത്രണത്തിലൂടെ വിജയങ്ങൾ നേടുവാൻ സാധിക്കും അഥവാ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്ന് ചേരാവുന്നതുമാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിദേശ യാത്രകൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. തൊഴിലുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ യാത്രകൾ വിദേശയാത്രകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അതിന് സാധ്യത അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധ്യത കൂടുതലുള്ള സമയം തന്നെയാണ് ഇത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പല രീതിയിലുള്ള ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഏഴിലെ വ്യാഴത്തിന്റെ സ്ഥിതി ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതിന് സഹായകരമാണ്. അതിനാൽ തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. വ്യവഹാരങ്ങളിൽ പോലും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തുക. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനോടൊപ്പം ചതി ജീവിതത്തിൽ വന്ന് ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. രേവതി നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലം തന്നെയാകുന്നു. നക്ഷത്രനാഥനായ ബുധൻ ബലവാനാകയാൽ പ്രവൃത്തി മേഖലകളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ ഒരു സമയം തന്നെയാകുന്നു. സ്വാതന്ത്ര്യത്തിൽ, അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതായ സമയം കൂടിയാണ് ഇത്. ഈ സമയം നിങ്ങൾ അർഹിക്കുന്നതായ പദവി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മേലധികാരികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരാം. അത് ശരിയായ രീതിയിൽ എടുക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും പാഴ്ചെലവുകൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ലഭിക്കേണ്ടതായ ധനം വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ആഗ്രഹിച്ചതായ ചില വസ്തുക്കൾ നേടുക, സമ്മാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കച്ചവടക്കാർക്കും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. ചിലരോട് തോന്നിയ പ്രതികാര ബുദ്ധി സ്വയം വേണ്ട എന്ന് വയ്ക്കുന്ന സമയം കൂടിയാണ് ഇത്. അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. എന്നാൽ ഈ സമയം പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങൾ അനുകൂലം തന്നെയാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇഷ്ടദേവതയെയും അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.